PUNALUR SARVAKALASALA P S C YouTube ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് മൂന്ന് ചോദ്യം തമ്പനയിൽ കാണിച്ചേക്കുന്ന ആ മൂന്ന് ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്യുക, കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അതേ മോഡൽ മൂന്ന് ക്വസ്റ്റ്യനാണ് ഇപ്പോൾ ബോർഡിലുള്ളത്. നാലായിരത്തി എണ്ണൂറിന് എത്ര ഘടകങ്ങളുണ്ട്? ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്, നാലായിരത്തി എണ്ണൂറിന് എത്ര ഇരട്ടസംഖ്യ ഘടകങ്ങളുണ്ട്? ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്, നാലായിരത്തി എണ്ണൂറിൻ്റെ ഘടകങ്ങളുടെ തുക എത്ര? എണ്ണമല്ല, തുക എത്ര? ഓക്കെ, ഇത് മൂന്നുമാണ് നമ്മുടെ ചോദ്യങ്ങൾ. അപ്പൊ നാലായിരത്തി എണ്ണൂറിന് എത്ര ഘടകങ്ങളുണ്ട്? നാലായിരത്തി എണ്ണൂറിന് എത്ര ഇരട്ട സംഖ്യ ഘടകങ്ങളുണ്ട്? നാലായിരത്തി എണ്ണൂറിന്റെ ഘടകങ്ങളുടെ തുക എത്ര? മൂന്ന് ക്വസ്റ്റ്യൻ. തമ്പിനയിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പം നാലായിരത്തി എണ്ണൂറിന് എത്ര ഘടകങ്ങളുണ്ട് എന്ന് നമ്മൾ കണ്ടെത്താൻ പോവാണ്. അതിന് നിങ്ങൾ ആദ്യം നാലായിരത്തി എണ്ണൂറിനെ ഫാക്ടറൈസേഷൻ നടത്തണം. അപ്പൊ നാലായിരത്തി എണ്ണൂറിനെ രണ്ടും ഡിവൈഡ് ചെയ്യാം രണ്ടായിരത്തി നാനൂറ്, വീണ്ടും രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യാം ആയിരത്തി ഇരുന്നൂറ്, പിന്നെ രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യാം അറുന്നൂറ്. ഓക്കെ, പിന്നെ രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യാം മുന്നൂറ്, പിന്നെയും രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യാം നൂറ്റി അമ്പത്, പിന്നെയും രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യാം എഴുപത്തഞ്ച്, പിന്നെ അഞ്ചുകൊണ്ട് ഡിവൈഡ് ചെയ്യാം പതിനഞ്ച്, വീണ്ടും അഞ്ചുകൊണ്ട് ഡിവൈഡ് ചെയ്യാം മൂന്ന്. അതായത് നാലായിരത്തി എണ്ണൂറിനെ നമുക്ക് ഇങ്ങനെ എഴുതാം. രണ്ട് എത്ര തവണയുണ്ടെന്ന് എണ്ണണം. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് തവണ. ഓക്കെ, ഇൻറ്റു അഞ്ച് എത്ര തവണയുണ്ടെന്ന് നോക്കണം, രണ്ട് തവണ. മൂന്ന് എത്ര തവണയുണ്ടെന്ന് നോക്കണം, ഒരു തവണ. ഇത്ര എഴുതി വെക്കണം. അപ്പൊ രണ്ട് ആറ് തവണ, അഞ്ച് രണ്ട് തവണ, മൂന്ന് ഒരു തവണ. ഇതെല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്യപ്പോഴാണ് നമുക്ക് നാലായിരത്തി എണ്ണൂറ് ലഭിക്കുന്നത്. ഇനി നമുക്ക് ഘടകങ്ങളുടെ എണ്ണം കണ്ടെത്തണം. number of factors. ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഫാക്ടർ ഫാക്ടർ അത് കണ്ടെത്താൻ ഇവിടെ നിൽക്കുന്ന പവറുകളിനോടൊപ്പം ഒന്ന് കൂട്ടുക, മൾട്ടിപ്ലൈ ചെയ്യുക. ഇപ്പൊ ആറിനോടൊപ്പം ഒന്ന് കൂട്ടിയാൽ ഏഴ്, രണ്ടിനോടൊപ്പം ഒന്ന് കൂട്ടിയാൽ മൂന്ന്, ഒന്നിനോടൊപ്പം ഒന്ന് കൂട്ടിയാൽ രണ്ട്. അപ്പം മൂന്ന് രണ്ട് ആറ്, ഏഴ് ആറ് നാൽപ്പത്തി രണ്ട്. ഓക്കെ, ഇത്രയും ഘടകങ്ങൾ ഇതിനുണ്ടായിരിക്കും. മൂന്ന് രണ്ട് ആറ്, ആറ് ഏഴ് നാൽപ്പത്തി രണ്ട്. അപ്പൊ നാലായിരത്തി എണ്ണൂറിന് യഥാർത്ഥത്തിൽ നാൽപ്പത്തിരണ്ട് ഘടകങ്ങളുണ്ട്. ഇതേ പോണക്ക് എഴുതിയതിന് ശേഷം പവറിനോടൊപ്പം ഒന്ന് കൂട്ടുക, മൾട്ടിപ്ലൈ ചെയ്യുക. ആറിനോടൊപ്പം ഒന്ന് കൂട്ടി ഏഴ്, രണ്ടിനോടൊപ്പം ഒന്ന് കൂട്ടി മൂന്ന്, ഒന്നിനോടൊപ്പം ഒന്ന് കൂട്ടി രണ്ട്, രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ആറ് ഇൻറ്റു ഏഴ് നാൽപ്പത്തി രണ്ട്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം കിട്ടിയിട്ടുണ്ട്. നാലായിരത്തി എണ്ണൂറിന് എത്ര ഘടകങ്ങളുണ്ട്? നാൽപ്പത്തി രണ്ട്.
രണ്ടാമത്തെ ചോദ്യം, നാലായിരത്തി എണ്ണൂറിന് എത്ര ഇരട്ട സംഖ്യാ ഘടകങ്ങളുണ്ട്? അപ്പൊ നാലായിരത്തി എണ്ണൂറിന്റെ ഇരട്ട സംഖ്യാ ഘടകങ്ങളുടെ എണ്ണം കണ്ടെത്താൻ നമുക്ക് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് നാലായിരത്തി എണ്ണൂറിന്റെ ഓട് ഘടകങ്ങൾ കണ്ടെത്താൻ പറ്റും, ഒറ്റ സംഖ്യാ ഘടകങ്ങൾ. ഓക്കെ, അപ്പം ഒറ്റ സംഖ്യാ ഘടകങ്ങൾ നമുക്ക് ആദ്യം കണ്ടെത്താം. Number of odd factors, ഒറ്റ സംഖ്യാ ഘടകങ്ങൾ. അപ്പോൾ ഒറ്റ സംഖ്യാ ഘടകങ്ങൾ കണ്ടെത്താൻ നമ്മൾ ഇതേ പോണക്ക് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഇതേ പോണക്ക്. അതായത് നാലായിരത്തി എണ്ണൂറിനെ നമുക്ക് എങ്ങനെ എഴുതാന്നാ പറഞ്ഞത്? രണ്ട് റൈസ് ടു ആറ് ഇൻറ്റു അഞ്ച് റൈസ് ടു രണ്ട് ഇൻറ്റു മൂന്ന് റൈസ് ടു ഒന്ന്. അതിലെ ഓഡ് നമ്പറുകൾ മാത്രം എടുക്കണം, ഓഡ് നമ്പറുകൾ മാത്രം. അഞ്ച് മൂന്ന്, അതിന്റെ പവറിനോടൊപ്പം ഒന്നൂട്ടി മൾട്ടിപ്ലൈ ചെയ്താൽ മതിയാവും. അതായത് അഞ്ച് റൈസ് ടു രണ്ട്, ഒന്ന് കൂട്ടിയാൽ മൂന്ന് കിട്ടും. ഒന്ന് മൂന്ന് റൈസ് ടു ഒന്ന്, ആ പവറിനോടൊപ്പം ഒന്ന് കൂട്ടിയാൽ രണ്ട് കിട്ടും. അതായത് ഈ പവറിനോടൊപ്പം ഒന്ന് കൂട്ടുക മൾട്ടിപ്ലൈ ചെയ്യുക. രണ്ടിനോടൊപ്പം ഒന്ന് കൂട്ടിയാൽ മൂന്ന്, ഒന്നിനോടൊപ്പം രണ്ട് ഒന്ന് കൂട്ടിയാൽ രണ്ട്, മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ആറ്. അതായത് ഇതിന് ആറ് ഒറ്റസംഖ്യാ ഘടകങ്ങൾ കാണും. പറഞ്ഞ് മനസ്സിലായോ? ഈ നാ നാലായിരത്തി എണ്ണൂറിനാണേ, നാലായിരത്തി എണ്ണൂറിന്. അപ്പൊ ഈ നാലായിരത്തി എണ്ണൂറിന് മൊത്തം ഘടകങ്ങൾ നാൽപ്പത്തിരണ്ടാണ്. ആ നാൽപ്പത്തിരണ്ട് എണ്ണത്തിൽ ഒറ്റസംഖ്യാ ഘടകങ്ങൾ ഓഡ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ആറെണ്ണമാണ്. അപ്പൊ ബാക്കി ഈവൻ ഫാക്ടേഴ്സ് ആയിരിക്കത്തില്ലേ ഇരട്ട സംഖ്യാ ഘടകങ്ങൾ. ഓക്കെ, നാൽപ്പത്തിരണ്ടിൽ നിന്ന് ആറ് പോയ എത്ര? മുപ്പത്തി ആറ്. അപ്പൊ ഇരട്ട സംഖ്യാ ഘടകങ്ങൾ ഇതിന് മുപ്പത്തി ആറ് എണ്ണം ഉണ്ട്, മുപ്പത്തി ആറെണ്ണം. അപ്പൊ എങ്ങനെയാണ് ഒരു സംഖ്യയുടെ ഇരട്ട സംഖ്യാ ഘടകങ്ങളെ കണ്ടെത്തുന്നത്? ആദ്യം നമ്മൾ മൊത്തം എത്ര ഘടകങ്ങളുണ്ടെന്ന് കണ്ടെത്തണം. അതിനുവേണ്ടി ഇതേ കണക്ക് ഫാക്ടറൈസേഷൻ ചെയ്തിട്ട് പവറിനോടൊപ്പം ഒന്ന് കൂട്ടി മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പൊ നാൽപ്പത്തിരണ്ട്. ഇതിന്റെ ടോട്ടൽ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ടോട്ടൽ ടോട്ടൽ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിരണ്ടാണ്. ഓക്കെ, ആ നാൽപ്പത്തിരണ്ടിന്ന് ഇനി പിന്നെ അടുത്തതായിട്ട് ഓഡ് ഫാക്ടേഴ്സ് എത്ര എണ്ണം ഉണ്ടെന്ന് കണ്ടെത്തണം. ഒറ്റ സംഖ്യ ഘടകങ്ങൾ എത്ര എണ്ണം ഉണ്ട്? ആറെണ്ണം. അപ്പൊ നാൽപ്പത്തിരണ്ടെണ്ണത്തിൽ നിന്ന് ആറ് മാറ്റിയാൽ മതി. നാൽപ്പത്തിരണ്ടിൽ നിന്ന് ആറ് പോയാൽ മുപ്പത്തി ആറ്. മൊത്തം ഘടകത്തി ഘടകങ്ങളുടെ എണ്ണത്തിൽ നിന്ന് ഓഡ് ഫാക്ടേഴ്സിന്റെ എണ്ണം കുറച്ചാൽ നമുക്ക് ഇരട്ട സംഖ്യ ഘടകങ്ങളുടെ എണ്ണം കിട്ടും. അപ്പൊ നമ്മുടെ ആൻസർ മുപ്പത്തി ആറ്. ക്ലിയർ അല്ലേ? ഇനി നമ്മുടെ മൂന്നാമത്തെ ചോദ്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ല, ഏറ്റവും മനോഹരമായ ചോദ്യം. നാലായിരത്തി എണ്ണൂറിന്റെ ഘടകങ്ങളുടെ തുക എത്ര? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഇതിന്റെ ഘടകങ്ങൾ തന്നെ നാൽപ്പത്തി രണ്ടെണ്ണം ഉണ്ട് മൊത്തം. ആ നാൽപ്പത്തിരണ്ടെണ്ണം എഴുതി ചേർക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ അത് ചെയ്യാനൊരു എളുപ്പവഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിന്റെ ഘടകങ്ങളുടെ തുക കണ്ടെത്താൻ നിങ്ങളിങ്ങോട്ട് നോക്കണം. നാലായിരത്തി എണ്ണൂറിനെ നമുക്ക് രണ്ട് റൈസ് ടു ആറ് ഇൻറ്റു അഞ്ച് റൈസ് ടു രണ്ട് ഇൻറ്റു മൂന്ന് റൈസ് ടു ഒന്ന് എന്ന് എഴുതാം. അത് ഈ രണ്ട് റൈസ് ടു ആറ് അവിടെ ഈ രണ്ടിന്റെ പവർ ഇവിടെ ആറാണ്. നിങ്ങൾ ആദ്യം രണ്ടിന് സീറോ കൊടുക്കണം, എത്ര കിട്ടും? ഒന്ന്. പിന്നെ രണ്ടിന് ഒന്ന് കൊടുക്കണം, എത്ര കിട്ടും? രണ്ട്. രണ്ടിന് രണ്ട് കൊടുക്കണം, എത്ര കിട്ടും? രണ്ട് റൈസ് രണ്ട് നാല്. അങ്ങനെ ഇതിന്റെ മാക്സിമം ആറ് വരെയാ, ആ ആറ് വരെ പോണം. ഓക്കെ, ഇപ്പൊ രണ്ട് റൈസ് മൂന്ന് എത്ര? എട്ട്. രണ്ട് റൈസ് നാല്, വീണ്ടും ഒരു രണ്ടൂടെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി, പതിനാറ്. രണ്ട് റൈസ് അഞ്ച്, പതിനാറ് രണ്ട് മുപ്പത്തിരണ്ട്. രണ്ട് റൈസ് ആറ്, മുപ്പത്തിരണ്ട് രണ്ട് രണ്ട് അറുപത്തിനാല്. ഇത് ഇത് ഇതെല്ലാം കൂടെ കൂട്ടി അങ്ങ് വെക്കണം. ഓക്കെ, ഇത്രയും പറഞ്ഞ് മനസ്സിലായോ? രണ്ട് റൈസ് സിക്സ് ഇതിനകത്തുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ട് റൈസ് സീറോ, രണ്ട് റൈസ് വൺ, രണ്ട് റൈസ് ടു, രണ്ട് റൈസ് ത്രീ, രണ്ട് റൈസ് ഫോർ, രണ്ട് റൈസ് ഫൈവ്, രണ്ട് റൈസ് സിക്സ് ഇത്രയും കണ്ടുപിടിച്ച് കൂട്ടി അങ്ങ് വെക്കണം. അപ്പൊ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടിയാലോ നമുക്ക് അറുപത്തിനാലും പതിനാറും കൂടെ കൂട്ടാം. ഈ നാലും ആറും കൂടെ കൂട്ടപ്പം പത്ത് കിട്ടും. അറുപതും പത്തും എഴുപതും പത്ത് എൺപത്. അപ്പൊ ഇത് രണ്ടുകൂടെ ഈ ഇൻറ്റു തെറ്റേക്കുന്ന രണ്ടുകൂടെ എൺപതായി. പ്ലസ് ഈ മുപ്പത്തിരണ്ടും എട്ടും എത്ര? നാൽപ്പത്. നാലും രണ്ടും ആറും ഒന്ന് ഏഴ്. ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്ക്. അറുപത്തിനാലും പതിനാറും, അറുപത്തിനാലും പതിനാറ്, അറുപതും പത്ത് എഴുപത്, ആറ് നാല് പത്ത്, എഴുപതും പത്ത് എൺപത്. മുപ്പത്തിരണ്ടും എട്ടും നാൽപ്പത്, നാല് രണ്ട് ആറ് ഒന്ന് ഏഴ്. അങ്ങനെ ഏഴ് എട്ട് നാല് പന്ത്രണ്ട്, നൂറ്റി ഇരുപത്തി ഏഴ് കിട്ടും, നൂറ്റി ഇരുപത്തി ഏഴ്. അതിനുശേഷം ഈ അഞ്ച് റൈസ് രണ്ട് എടുക്കണം. അഞ്ച് റൈസ് രണ്ട് എന്ന് പറഞ്ഞാൽ അഞ്ച് റൈസ് സീറോ തൊട്ട് രണ്ട് വരെ പോകണം. ഒന്ന് വരും. അഞ്ച് റൈസ് ഒന്ന് അഞ്ച് വരും. അഞ്ച് റൈസ് രണ്ട് ഇരുപത്തഞ്ച് വരും. ഇതും കൂട്ടി വെക്കണം. ഞാൻ ഇതിന്റെ നേരെ വരാൻ വേണ്ടി അങ്ങ് എഴുതിയെന്നേ ഉള്ളൂ. ഇതെല്ലാം കൂടെ കൂട്ടി വെക്കണം. ഇരുപത്തഞ്ച് അഞ്ചും ഇരുപത് മുപ്പത് ഒന്ന് മുപ്പത്തൊന്ന്. അതിനുശേഷം മൂന്ന് റൈസ് ടു സീറോ ഒന്ന്, മൂന്ന് റൈസ് ടു ഒന്ന് മൂന്ന്. അതായത് മൂന്ന് റൈസ് ടു ഒന്ന് വരെയുള്ള ഇപ്പൊ സീറോയും വണ്ണും അതിന്റെ രണ്ട് വാല്യൂസ് നമ്മൾ എടുക്കണം. അപ്പൊ മൂന്ന് ഒന്നുകൂടെ കൂട്ടി നമുക്ക് എത്ര കിട്ടും? നാല്. ഇത് മൾട്ടിപ്ലൈ ചെയ്യുന്നതാണ് നമ്മുടെ ഉത്തരം. മനസ്സിലായോ? അതായത് ഇതിന്റെ ഘടകങ്ങളുടെ തുക എന്ന് പറയുന്നത് ഈ മൂന്ന് സംഖ്യകൾ മൾട്ടിപ്ലൈ ചെയ്യുന്നതായിരിക്കും. Sum of factors. Sum of factors എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് സംഖ്യകൾ ഇനി എടുത്ത് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. നൂറ്റി ഇരുപത്തി ഏഴ് ഇൻറ്റു മുപ്പത്തൊന്ന് ഇൻറ്റു നാല്. മുപ്പത്തൊന്ന് ഇൻറ്റു നാല് എത്ര? ഒരു നാല് നാല് നാമൂന്ന് പന്ത്രണ്ട്, നൂറ്റി ഇരുപത്തി നാല്. ക്ലിയർ അല്ലേ? ഇൻറ്റു നൂറ്റി ഇരുപത്തി ഏഴ്. ഇത് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ ഉത്തരം ഒരു നാല് നാല് നാമൂന്ന് പന്ത്രണ്ട്, നൂറ്റി ഇരുപത്തി ഏഴ്. മൾട്ടിപ്ലൈ ചെയ്തോ, ഒരു സൈഡിൽ നിന്ന് മൾട്ടിപ്ലൈ ചെയ്തോ. ഏഴ് നാല് ഇരുപത്തിയെട്ട് രണ്ട്, ഏഴ് രണ്ട് പതിനാല്, രണ്ട് പതിനാറ് ഒന്ന്, ഒരേഴ് ഏഴ് ഒന്ന് എട്ട്, നാല് രണ്ട് എട്ട്, ഈ രണ്ട് നാല്, ഒരു ഒരു രണ്ട് രണ്ട്, ശരിയല്ലേ? രണ്ട് നാല് എട്ട്, ഈ രണ്ട് നാല്, ഒരു രണ്ട് രണ്ട്, ഒരു നാല് നാല്, ഒരു രണ്ട് രണ്ട്, ഓരോന്നൊന്ന്. ആഡ് ചെയ്തോ. എട്ട് എട്ട് ആറ് പതിനാല് ഒന്ന്, നാല് നാല് എട്ട്, എട്ട് എട്ട് പതിനാറ് ഒന്ന് പതിനേഴ് ഒന്ന്, രണ്ട് രണ്ട് നാല് ഒന്ന് അഞ്ച് ഒന്ന്, പതിനയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട്. ഇത്രയും ഘടകങ്ങൾ ഇതിന് കാണും.
പതിനയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട്. ഓക്കെ, അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ബാക്കി കഥയുണ്ട് അടുത്ത ക്ലാസ്സിൽ.